ഹലോ, സർജറിയൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് കഴിഞ്ഞ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഗോൾ ബ്ലാഡർ റിമൂവലായിരുന്നു, ഓവേറിയൻ സിസ്റ്റ് ഉണ്ടായിരുന്നു, അതും റിമൂവ് ചെയ്തിപ്പോൾ അങ്ങനെ റെസ്റ്റ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണേ.
മഴയാണെങ്കിലും നമ്മുടെ ചെമ്പകത്തിൽ പൂ ഉണ്ടാകാൻ വേണ്ടി മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അതാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്പകം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ഒരു ചെമ്പകം, ഇത് ചുമപ്പ് ചെമ്പകമാണ് കേട്ടോ. വെള്ള വെച്ച് അപ്പുറ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പിടിച്ചില്ല. എന്തായാലും കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരു വെള്ള ചെമ്പകം കൂടെ കൊണ്ട് നടണം. ശംഖുപുഷ്പമൊക്കെ നല്ലവണ്ണം പൂത്തു. സർജറിയും റെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ല പൂക്കളായിട്ടുണ്ട്. ഇതിൻ്റെ വള്ളിയൊക്കെ ഒന്ന് മാറ്റി കയറ്റി വിടണം. നമുക്കിവിടെ നീല ശംഖുപുഷ്പമുണ്ട്, വെള്ളയും ഉണ്ട് കേട്ടോ. നല്ല മഴയാണ്. പിന്നെ കഴിഞ്ഞ വർഷം ഓണത്തിന് വാങ്ങിച്ച പൂവിൻ്റെ ബാക്കി ഇവിടെ ഈ തെങ്ങിൻ്റെ ചോട്ടിൽ ഇട്ടതാണ്. ഈ വർഷം അത് നല്ല പൂവായിട്ട് ഒത്തിരി പൂക്കളായിട്ട് തിരിച്ചു വന്നു. ഈ വർഷത്തെ ഓണത്തിന് നമ്മൾ ഇതിനകത്തു നിന്നാണ് പൂ പറിച്ചത്. ഇതുപോലത്തെ വാടാമല്ലിപ്പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതിൽ നിന്ന് പറിച്ചിട്ടാണ് പൂക്കളിട്ടത്. അപ്പോൾ അങ്ങനെ നല്ല മഴയാണേ. കുറേ നാളായി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്, ഏതാണ്ട് ഒന്നര മാസത്തോളമായി കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ നാരകമൊക്കെ കായ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇതാണ് ലെമൺ, ലെമൺ ട്രീ ആണ്. ലെമൺ ഉണ്ട്, ഒരു നാല് നാലെണ്ണം അവിടെ ഉണ്ട്. ഒന്ന്, രണ്ട്, അപ്പോൾ നാല് ലെമൺ ഉണ്ടായിട്ടുണ്ട്. ചൈനീസ് ഓറഞ്ചിൽ ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ലൈമിൻ്റെ തൈയും വെച്ചിട്ടുണ്ട്. ലൈമിൻ്റെ തൈ നമ്മൾ കുരു മുളപ്പിച്ചതാണ്. നാരങ്ങ വെള്ളം ജ്യൂസ് അടിക്കാൻ കൊണ്ടുവന്ന നാരങ്ങേന്ന് കുരു മുളപ്പിച്ചിട്ട് ഒരു ഒരു വർഷമായിട്ടുണ്ട് ഈ തൈ, ഒരു വർഷമായി തൈയാണിത് ലെമൺ ലൈമിൻ്റെ. അപ്പോൾ ലൈമുണ്ട്, ചൈനീസ് ഓറഞ്ച് ഉണ്ട്, ലെമണുണ്ട്. എന്തായാലും ലെമൺ വലുതാവാൻ വേണ്ടി കാത്തിരിക്കുക കേട്ടോ. ഒരെണ്ണം ഉണ്ണി പറിച്ച് കളഞ്ഞു. പറിക്കല്ലേ പറിക്കല്ലേ എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്ന ഒരെണ്ണം ഉണ്ണി പറിച്ച് കളഞ്ഞു. എന്തായാലും ബാക്കി നമുക്ക് ഉണ്ടാവുമോ നോക്കാം.
പിന്നെ ഇവിടെ വീട്ടിൽ എന്തെങ്കിലും മുളച്ച സാധനങ്ങൾ ഇരിപ്പുണ്ടെങ്കിൽ അത് നട്ടു വെക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പൊട്ടാറ്റോ മുളച്ചത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പുതിനയുടെ തണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും തളിർപ്പുകൾ വന്നു. അതൊക്കെ നട്ട് വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണേ. അപ്പോൾ കുറേ ആദ്യം ആദ്യം ഞാൻ രണ്ടെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. അത് മുളച്ച് നല്ല തൈയായി വന്നു. അത് കണ്ടപ്പോൾ വീണ്ടും ഇൻട്രസ്റ്റായി, ഉണ്ടാകുമെന്ന് വിചാരിച്ച് വീണ്ടും നടുവാണേ. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഈ നട്ടതൊക്കെ മുളച്ച് വന്നു, കുറച്ച് മുളച്ച് വന്നു. അപ്പോഴത്തേക്കും ഭയങ്കര മഴ പെയ്തു, അതൊക്കെ ചീഞ്ഞു പോയി. ആദ്യം മുളച്ചത് തൈയായിട്ട് നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സംരക്ഷണമൊക്കെ കൊടുത്ത് ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും വളരുമോ ഇല്ലയോ എന്ന് നോക്കാമല്ലോ. നമ്മുടെ കോഴിക്കോടത്തെ കാലാവസ്ഥയിൽ പൊട്ടാറ്റോ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളൊരു പരീക്ഷണം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനിടയ്ക്ക് നല്ല മഴ വന്നു. നല്ല മഴ വന്നിട്ട് എല്ലാം ചീഞ്ഞു പോയി. ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ആദ്യം നട്ട പൊട്ടാറ്റോ, നല്ല കരുത്തോടുകൂടി വളർന്നു വന്നിട്ടുണ്ട്. ചെറിയ ഒരെണ്ണം കൂടെ അടുത്തും വളർന്നിട്ടുണ്ട്.
അപ്പോൾ ഇതൊരു നല്ലോണം വളർന്നപ്പോൾ അതിന് സപ്പോർട്ട് വേണമെന്ന് തോന്നി, കമ്പൊക്കെ ചായാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനൊരു കമ്പ് കുത്തി കൊടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഉണ്ടാവുമെന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടി ഞാനൊരു പരീക്ഷണാർത്ഥം ഇത് കെട്ടി വെച്ചിരിക്കുകയാണ്. അന്നേരം അടുത്തത് മുളച്ചിട്ടുണ്ട്. അതിനൊരു ഒരു കമ്പ് നാട്ടി കൊടുത്തിട്ടുണ്ട്. ഉണ്ടാവുമോ നോക്കാം. പുതിനയൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു, മുളച്ച് വന്നു. ഉള്ളിയൊക്കെ മുളച്ചു, ഉള്ളി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളി മുളച്ച് നല്ലോണം വന്നു. പുതിന കുറച്ച് ഒരു രണ്ടോ മൂന്നോ തണ്ടോ പിടിച്ചിട്ടുള്ളൂ. ഇത് ഇതാണ് പുതിന കേട്ടോ. പുതിന എത്രയേ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചീഞ്ഞു പോയി. പിന്നെ അങ്ങോട്ട് ഭയങ്കര മഴ തുടങ്ങി. മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴയായിരുന്നു, നിൽക്കാതെ മഴ. തണ്ടൊക്കെ ചീഞ്ഞു തുടങ്ങി. ബാക്കി പൊട്ടാറ്റോയുടെ തണ്ടൊക്കെ ചീഞ്ഞു തുടങ്ങി. ഈ ഒരു അറ്റം മാത്രം അവശേഷിക്കുന്നുള്ളൂ. പിടിച്ച് കിട്ടുമെന്ന് ഉറപ്പില്ല. എന്നാലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കെട്ടി വെച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നോക്കാം ഇത് ഉണ്ടാവോ ഇല്ലയെന്ന്. നിൽക്കുന്നിടത്തോളം നിൽക്കട്ടെ, ബാക്കി പോവാണോ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നിർത്തിയേക്കുന്നത് കേട്ടോ. ഒരു പരീക്ഷണമല്ലേ. എന്തായാലും ചെറിയ പൊട്ടാറ്റോയുടെ ചോട്ട് നിറച്ചും വെള്ളമാണ്. എനിക്ക് വെള്ളം നിൽക്കുന്നോളം ചീഞ്ഞു പോകും തോന്നുന്നു. ഇവിടെ നല്ലോണം വെള്ളം കെട്ടി നിൽക്കുകയാണ് ഉള്ളിക്ക്. ഉള്ളിയും ചീഞ്ഞു പോകും. എന്തായാലും സാരമില്ല. അടുത്ത വീണ്ടും ഞാൻ മഴ കുറഞ്ഞിട്ട് ഒന്നും കൂടെ നട്ട് വെക്കുന്നുണ്ട്. ഇഞ്ചി നമ്മൾ കറിക്ക് കൊണ്ടുവന്ന ഇഞ്ചി കൂടെ നട്ട് വെച്ചതാണ്. അതെന്തായാലും മുളച്ച് വിളവെടുക്കാനായിട്ടുണ്ട്. ഇഞ്ചി ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കറിക്ക് വേണ്ടിയിട്ട് മുറിച്ചെടുത്തായിരുന്നേ. മുകളിലോട്ട് പൊങ്ങി വന്ന ഭാഗം ഞാൻ ഓൾറെഡി മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അത് നമ്മൾ നട്ട് വെച്ച സാധനം വളർന്ന് വലുതായിട്ട് അത് നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അതൊരു കാന്താരിമുളകാണെങ്കിൽ പോലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നട്ട് വെച്ചത് മുളച്ച് വന്ന് അതിൽ നിന്ന് വിളവെടുത്ത് നമ്മൾ കറി ഉണ്ടാക്കാമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതെന്ത് തന്നെ ആയാലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇഞ്ചി കുറച്ച് ഞാനെടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കുറേശ്ശെ മുറി മുറിച്ചെടുത്തു കേട്ടോ. ഇങ്ങനെ ചെയ്യാമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഉപയോഗിച്ചു. ഉപയോഗിച്ചതിന് ശേഷം അതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചെടി വാടിപ്പോയിട്ടൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ നട്ടു വെച്ച സാധനമല്ലേ, അത് പറിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. കാന്താരിമുളകാണെങ്കിലും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye.